Live news Pudukad.
തലോർ ലിറ്റിൽ flower LP സ്കൂളിൽ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതുക്കാട്, ഒല്ലൂർ മേഖലയിലെ മാധ്യമ പ്രവർത്തകരെ ആദരിച്ചു. ദീപ്തി HSS principal father Joshi Kannookadan ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് ഡിവൈഎസ്പി PV Sindhu മാധ്യമ പ്രവർത്തകരെ ആദരിച്ചു. പ്രളയസമയത്തും മറ്റു പ്രശ്നങ്ങളിലും ഇടപെട്ട് വാർത്തകൾ സത്യസന്ധമായി സമൂഹത്തിലെത്തിക്കാൻ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കുള്ള പങ്ക് വലുതാണെന്നും ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ഇൻഫോ news editor lijo velupadam ഉൾപ്പെടെ 11 പ്രസ് ക്ലബ് അംഗങ്ങളെയാണ് പരിപാടിയിൽ ആദരിച്ചത്. PTA president KB Pradeep അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകരായ CF James, Suresh Edakkunni, പ്രധാന അധ്യാപിക ലിയ K Raphael, public relation committee chairman PA Johnson, OSA president TT Johnson എന്നിവർ പ്രസംഗിച്ചു.
വാച്ച് പോയാ? പോയാ? ഏ? ആ കുട്ടിക്ക് സമ്മാനമുണ്ട്. എല്ലാം എഴുതുന്നത്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.